എല്ലാവർക്കും നമസ്കാരം. H H S ഇൻഫ്രാമാർട്ടിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് H H S Inframart total painting solution complete ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു ടോട്ടൽ പെയിൻറ്റിംഗ് സൊല്യൂഷൻ്റെ വീഡിയോ കണ്ടായിരുന്നു, കൊല്ലം കുണ്ടറയിലുള്ള വലിയ പള്ളിയുടെ പെയിൻറ്റിംഗ് വർക്ക്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു റെസിഡൻഷ്യൽ വർക്കിലെ പെയിൻറ്റിംഗ് വർക്കുകളാണ്. ടോട്ടൽ പെയിൻറ്റിംഗ് സൊല്യൂഷൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയുകയാണ്. H H S Inframart മെയിനായിട്ട് ഡീൽ ചെയ്യുന്ന മൂന്ന് പെയിൻറ്റ് ബ്രാൻഡുകളാണ് ഏഷ്യൻ, ബെർജർ, ജോട്ടൻ. ഈ മൂന്ന് പെയിൻറ്റ് ബ്രാൻഡുകൾക്കും പ്രത്യേകം പെയിൻറ്റിംഗ് സർവീസ് ഉണ്ട്. ഏഷ്യന് സേഫ് പെയിൻ്റ് എന്നും ബെർജറിന് എക്സ്പ്രസ് പെയിൻ്റ് എന്നും ജോട്ടന് മാസ്റ്റർ പെയിൻ്റ് എന്നുമാണ് പറയുന്നത്. ഈ പെയിൻറ്റിംഗ് സർവീസിനെ എച്ച് എച്ച് വൈസിൻ്റെ കോർഡിനേഷനിൽ കൊണ്ടുവരുന്ന ആ ഒരു സർവീസിനെയാണ് H H Y S total painting solution എന്ന് പറയുന്നത്. നമ്മൾ എന്തിന് ഒരു പെയിൻറ്റിംഗ് സർവീസിനെ ആശ്രയിക്കണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കിട്ടിയാലും സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സിനെ കിട്ടിക്കൊള്ളണമെന്നില്ല. നല്ല സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സിനെയും കൂടി ഒത്തിണക്കിക്കൊണ്ടാണ് നമ്മൾ പെയിൻറ്റിംഗ് സർവീസുകൾ ചെയ്യുന്നത്. ഈ വീടിൻ്റെ പെയിൻറ്റിംഗ് വർക്കുകളാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും നമ്മൾ വാട്ടർ പ്രൂഫിംഗ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ water proofing primer, water proofing putty, ഏറ്റവും ബെസ്റ്റായിട്ട് വരുന്ന എമൽഷൻ, ഇതൊക്കെയാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. ഓരോ ഭാഗത്തെക്കുറിച്ചും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം.
H H S ഇൻഫ്രാമാർട്ടിൻ്റെ ടോട്ടൽ പെയിൻറ്റിംഗ് സൊല്യൂഷനിൽ ഏഷ്യൻ്റെ സേഫ് പെയിൻറ്റ് വേണോ, ബെർജറിൻ്റെ എക്സ്പ്രസ് പെയിൻറ്റ് വേണോ, ജോട്ടൻ്റെ മാസ്റ്റർ പെയിൻറ്ററാണോ വേണ്ടത്, ഇതെല്ലാം കസ്റ്റമർ തന്നെയായിരിക്കും തീരുമാനിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന സൈറ്റിൽ ഏഷ്യൻ്റെ സേഫ് പെയിൻ്റ് ആണ് കസ്റ്റമർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും ഫർണിച്ചറുകളിലും വുഡിലുമെല്ലാം ഏഷ്യൻ്റെ പ്രോഡക്റ്റുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാ തരത്തിലുള്ള കോട്ടിങ്ങും ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും വാട്ടർ പ്രൂഫിംഗ് കോട്ടിംഗ് ആണ് ഫസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏഷ്യൻ്റെ സ്മാർട്ട് കെയർ ഹൈഡ്രോളിക് ആണ് ഇവിടെ ഇൻറ്റീരിയറിൽ വാട്ടർ പ്രൂഫിംഗ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഏഷ്യൻ്റെ തന്നെ smart care dam lock two K ആണ് എക്സ്റ്റീരിയറിൽ ചെയ്തിട്ടുള്ളത്. ഈ വാട്ടർ പ്രൂഫിംഗ് വീടിൻ്റെ സിൽ ലെവൽ വരേക്കുമാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം വാട്ടർ പ്രൂഫിംഗ് പ്രൈമർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. രണ്ട് coat water proofing putty apply ചെയ്തു. അതിനുശേഷം ഒരു കോട്ട് പ്രൈമർ ചെയ്തിട്ടുണ്ട്. ഏഷ്യന്റെ ഡാം ഷീറ്റ് ആണ് പ്രൈമറായിട്ട് ചെയ്തേക്കുന്നത്. ഫൈനലി വീടിന്റെ ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും എമൽഷൻ ചെയ്തേക്കുന്നത്. പെയിന്റ് ബ്രാൻഡുകൾ ഇന്റീരിയർ എന്നും എക്സ്റ്റീരിയർ എന്നും സ്പെസിഫൈ ചെയ്തിട്ടാണ് അവരുടെ പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ എത്തിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന വീട്ടിൽ എക്സ്റ്റീരിയർ എമൽഷനായിട്ട് യൂസ് ചെയ്തേക്കുന്നത് പത്ത് വർഷം വാറണ്ടിയുള്ള ഏഷ്യൻ അൾട്ടിമ പ്രൊട്ടക്ട് ആണ്. ഇന്റീരിയർ ഏരിയയിലാകട്ടെ ഏഷ്യന്റെ റൊയാലെ ലക്ഷറി ഡോസിനും വിൻഡോസിനും എല്ലാം ചെയ്തിരിക്കുന്നത് ഏഷ്യന്റെ പി യു പാലറ്റ് എന്ന് പറയുന്ന പോളി യൂറിറ്റീൻ കോട്ടിംഗ് ആണ്. പി യു കോട്ടിങ്ങിനോടൊപ്പം ടീക്ക് ബേസ് ചെയ്തിട്ട് അതിന്റെ പുറത്ത് സ്റ്റെയിൻ വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ കാണുന്ന ഒരു ഫിനിഷിങ്ങിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ എല്ലായിടവും ഒരേ കളർ പെയിന്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും ഒറ്റ കളർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നതാണ് വീടിന്റെ എക്സ്റ്റീരിയറിലെ ഒരു ഓവർവ്യൂ. വീടിന്റെ പ്ലാനിനും അതിന്റെ എലിവേഷൻ അനുസരിച്ചൊക്കെയാണ് ഈ കളർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഫോർമൽ ലിവിങ് ഏരിയയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഫോർമൽ ലിവിങ് ഏരിയയിലുള്ള ഫർണിച്ചറിന് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള കളർ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാഴ്ചയിൽ ഒരു തരത്തിലും നമുക്ക് ഭംഗിക്കുറവ് തോന്നാത്ത രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫാമിലി ലിവിങ്ങിൽ നിന്നും ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോഴും വാഷ് ഏരിയയിലാണെങ്കിലും അതുപോലെ തന്നെ വീടിൻ്റെ ഡൈനിങ് ഏരിയയിലാണെങ്കിലും ഇപ്പോൾ ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയയിൽ നിന്ന് തന്നെ ഒരു ഡൈനിങ് ഔട്ടും കൂടി ചെയ്തിട്ടുണ്ട്. അവിടെ വളരെ വൈഡായിട്ട് വരുന്ന യു പി വി സി ഷട്ടേഴ്സാണ് ചെയ്തേക്കുന്നത്. സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊരു ഓട്ടോമേറ്റഡ് ഷട്ടറും കൊടുത്തിട്ടുണ്ട്. മോഡുലാർ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലേക്ക് നോക്കുകയാണെങ്കിലും മോഡുലാർ കിച്ചണിൽ നിന്നും അല്പം കൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്. അവിടെയും നമ്മളുടെ ഈ ഒരു പെയിൻറ്റിൻ്റെ കളർ നല്ല രീതിയിൽ മാച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ ബെഡ്റൂമുകളിലേക്കൊക്കെ വരുവാണെങ്കിൽ ഡോറുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പി യു പല്ലറ്റ് ഉപയോഗിച്ചിട്ട് കോട്ട് ചെയ്തേക്കുന്നു. അതിൻ്റെ പുറത്ത് നല്ല രീതിയിൽ സ്റ്റെയിൻ വർക്കുകൾ ചെയ്തെടുത്തിട്ടുണ്ട്. ബെഡ്റൂമിലേക്ക് വരുമ്പോഴും നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കളറിൽ പെയിൻറ്റിൻ്റെ കളറിൽ വ്യത്യാസമില്ല. പക്ഷേ ഈ കളറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും അവിടെയുള്ള ഫർണിച്ചറുകൾക്കും ഇൻറ്റീരിയർ അക്സസറീസുകൾക്കും ഒക്കെ മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു കളർ സെലക്ട് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലുകൾക്കും ഒക്കെ നമ്മളൊരു ടീക്ക് വുഡ് ഫിനിഷ് വരുന്ന കോട്ടിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
നമ്മളിപ്പോ ഈ വീടിന്റെ എല്ലാ ഭാഗങ്ങളും കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഓരോ ഒരു നല്ലൊരു പെയിന്റിങ് സർവീസ് എങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോ കണ്ടത്. സാധാരണ ഒരു പെയിന്റിങ് വർക്കിനെ അപേക്ഷിച്ചിട്ട് നമ്മൾ ഇതുപോലെയുള്ള പെയിന്റ് ബ്രാൻഡുകളിലെ പെയിന്റ് സർവീസുകളിലേക്ക് എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകളാണ് നമ്മൾ കണ്ടത്. നമ്മളോടൊപ്പം ഈ ഒരു ടോട്ടൽ പെയിന്റിങ് സൊല്യൂഷന്റെ എക്സ്പീരിയൻസ് പങ്കുവെക്കാനായിട്ട് ഇതിന്റെ ഹൗസ് ഓണർ ആയിട്ടുള്ള വിജയൻ സാറുണ്ട്. സാർ, ഇതിപ്പോ നമ്മളിവിടെ ചെയ്തേക്കുന്നത് ഏഷ്യൻ പെയിന്റിന്റെ സേഫ് പെയിന്റ് എന്ന് പറഞ്ഞ ഒരു പെയിന്റിങ് സർവീസാണ്. നമുക്കിപ്പോ സാധാരണ ഒരു പെയിന്റ് വർക്കിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ടാണ് ഇതിന്റെ ഒരു വർക്ക് നടന്നിട്ടുള്ളത്. സാറിന്റെ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് പറയാം.
നമ്മളുടെ കണ്ട നിലയ്ക്ക് ഇത്രയും പെയിൻറ്റിങ് കണ്ടതിൽ എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു വർക്കാണ് ഇവിടെ നടന്നത്. സ്റ്റാഫുമായിട്ടായാലും വർക്കിംഗ് പാർട്ടികളായാലും എല്ലാവരുമായിട്ടും നല്ല ഇതിലായിരുന്നു. നല്ല വർക്കിംഗാണ്. നമുക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഇപ്പൊ സാധാരണ പെയിന്റിങ് വർക്കിൽ നിന്ന് ഇപ്പൊ ഇതിലേക്ക് വന്നതിൻ്റെതായിട്ടുള്ള ഒരു ഇതെങ്ങനെയാണ്? ഇപ്പൊ ഒരു ബ്രാൻഡിന്റെ, ഏഷ്യൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ
ബ്രാൻഡ് ഏഷ്യൻ പെയിൻറ്റ് അതാണല്ലോ നമ്മൾ ഏഷ്യൻ പെയിൻറ്റുമായിട്ട് ബന്ധപ്പെടാനുള്ള കാരണവും അതാണ്. നല്ല വർക്കിംഗാണ്, നല്ല പെയിൻറ്റിങ്ങാണ്, നല്ല ഗ്രൂപ്പാണ്, നല്ല രീതിയിൽ നമുക്ക് വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ഹാപ്പിയായിട്ട് വർക്ക്
നമുക്ക് ഒന്നിനും ആരുടെയും പുറകെ പോകേണ്ട കാര്യമില്ല. ഒരു ഒരാളുടെ കാര്യം എല്ലാം അവരെല്ലാം കൃത്യമായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്.
കൃത്യമായിട്ടും കോർഡിനേറ്റ് ചെയ്ത്
എല്ലാം ടൈമിൽ വന്ന് എല്ലാ
എല്ലാം ആ അതേ ഓർഡറിൽ തന്നെ അവർ ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും.
ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു സ്റ്റാർട്ടിങ് വാട്ടർ പ്രൂഫിങ് മുതൽ ഈ ഫൈനൽ എമൽഷൻ വരേക്കും ഓരോരോ സ്റ്റേജ് സ്റ്റേജ് ആയിട്ടാണ് എല്ലാം ചെയ്തേക്കുന്നത്.
എല്ലാ കാര്യങ്ങളും ചെയ്തു ആണ്. എല്ലാം എല്ലാം ക്ലിയറായിട്ട് തന്നെ ചെയ്തു തന്നിട്ടുണ്ട്.
അതെ അതെ അതെ, ചെയ്തേക്കുന്നത്.
വ്യക്തമായിട്ടും ക്ലിയറായിട്ടും അവർ ചെയ്തു തന്നിട്ടുണ്ട്.
ഈ ഒരു വർക്കിൽ സാർ സാറ്റിസ്ഫൈഡ് ആണ്?
തീർച്ചയായിട്ടും
സാറ്റിസ്ഫൈഡ് തന്നെ, നമുക്ക് അതിനകത്ത് ഒഴിവാക്കാൻ പറ്റില്ല.
ഓക്കെ,
നല്ല വർക്ക്, നല്ല വർക്കായിരുന്നു.
നല്ല വർക്കിംഗാണ്. ഇതുവരെ നടന്നതിൽ ഏറ്റവും നല്ല വർക്ക്.
അപ്പൊ നമുക്ക് എച്ച് ടി എസ് ഇൻഫ്രാമാർട്ടിലെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും.